R C M Business Kerala YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. R C M business Kerala dot com website സന്ദർശിക്കുക. ത്രികര പഞ്ച് തുളസി ഡ്രോപ്പ്. ഇന്ത്യയിൽ തുളസിയെ ഒരു പുണ്യസസ്യമായാണ് കണക്കാക്കുന്നത്. പുരാതന കാലം മുതൽ തുളസി സത്ത് എണ്ണ ഒരു പ്രധാന ഘടകമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ തുളസി ഔഷധ ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. അഞ്ച് തരം തുളസികൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രാമതുളസി, ശ്യാമതുളസി, വിഷ്ണു തുളസി, നിമ്പു തുളസി, വനതുളസി. ത്രികര പഞ്ച് തുളസി ഡ്രോപ്പ് അഞ്ച് തരം തുളസിയുടെ സത്തിൽ മികച്ച മിശ്രിതത്തിന്റെ ഫലമാണ്. ഇത് ജീവന്റെ അമൃതമായി കണക്കാക്കാം. മുഴുവൻ തുളസി ചെടികളുടെയും സമ്പന്നമായ ഗുണങ്ങളുള്ളതിനാൽ ത്രികര പഞ്ച് തുളസി ഡ്രോപ്സിന് നിരവധി ഗുണങ്ങളുണ്ട്. ഇത് കൂടുതൽ ഫലപ്രദമാക്കുന്നതിന് ഇലകൾ, വിത്തുകൾ, തണ്ട്, വേരുകൾ തുടങ്ങിയ മുഴുവൻ ഭാഗങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ഒരു മികച്ച ഉൽപ്പന്നത്തിന് കാരണമാകുന്നു. മുൻപ് പറഞ്ഞതുപോലെ ത്രികര പഞ്ച് തുളസി ഡ്രോപ്പ് ചുമയും ജലദോഷവും ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഇത് പ്രകൃതിദത്തമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും സമ്മർദ്ദം തടയുകയും ചെയ്യുന്നു. തുളസി അതിന്റെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. ത്രികാര പഞ്ച് തുളസി ഡ്രോപ്സ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഈ ഗുണങ്ങൾ ലഭിക്കും. ഇത് ഒരു ആന്റി ഓക്സിഡന്റായും പ്രവർത്തിക്കുന്നു. കൂടാതെ ആന്റിമൈക്രോബയൽ ഗുണങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. മൊത്തത്തിൽ ത്രികര പഞ്ച് തുളസി ഡ്രോപ്സ് നിങ്ങൾക്ക് സ്വാഭാവിക പ്രതിരോധശേഷി ബൂസ്റ്റർ പ്രദാനം ചെയ്യുന്ന ഒരു അദ്ഭുതമാണ്. പനി അല്ലെങ്കിൽ ചുമ, ജലദോഷം എന്നിവ കുറയ്ക്കാൻ ഇത് സഹായിക്കും. അടിവയറ്റിലെ അസ്വസ്ഥതകളിൽ നിന്ന് വിശ്രമം നൽകാനും ഇത് സഹായകമാണ്. രാമതുളസി ഗുണങ്ങൾ. ആയുർവേദ മരുന്നുകളിൽ ഒരു ഔഷധമായി തന്നെ ഉപയോഗിക്കുന്ന ഒന്നാണ് രാമതുളസി. ഇത് പനി, ത്വക്ക് രോഗങ്ങൾ, പ്രതിരോധശേഷി ഇവയ്ക്കെല്ലാം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മാനസിക സംഘർഷം ഉള്ളവർക്കും അവരുടെ സമ്മർദ്ദം കുറയ്ക്കാൻ രാമതുളസി വളരെ നല്ലതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രാമതുളസി ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വളരെ നല്ലതാണ്. നമ്മുടെ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനും കാൻസർ വിരുദ്ധ ഗുണങ്ങളും ഈ രാമതുളസിയിൽ അടങ്ങിയിട്ടുണ്ട്. രാമതുളസി ഒരു സ്വാഭാവിക പ്രതിരോധശേഷി ബൂസ്റ്ററാണ്. വിഷ്ണു തുളസി ഗുണങ്ങൾ. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും സ്ട്രെസ് ഇല്ലാതാക്കുവാനും ശ്വസന സംബന്ധമായ അസുഖങ്ങൾക്കും ദഹന സംബന്ധമായ അസുഖങ്ങൾക്കും നാഡികളുടെ ആരോഗ്യത്തിനും ആരോഗ്യമുള്ള ചർമ്മത്തിനും എല്ലാം വിഷ്ണു തുളസി വളരെ നല്ലതാണ്. ഇതിൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോപ്പർട്ടികൾ ധാരാളം അടങ്ങിയിരിക്കുന്നു. നിമ്പു തുളസി ഗുണങ്ങൾ.
നിമ്പു തുളസി ഒസിമം സിട്രിയോഡോറം എന്നും അറിയപ്പെടുന്നു. ഇതിന് ആന്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. ഇതിലടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ ബാക്ടീരിയകളുടെ വളർച്ച തടയാനും പ്രതിരോധശേഷി നിലനിർത്താനും ശരീരത്തിലെ സമ്മർദ്ദ നില കുറയ്ക്കാനും സഹായിക്കുന്നു. ശ്യാം തുളസി ഗുണങ്ങൾ. കൃഷ്ണ തുളസി. ശ്യാം തുളസി ഒരു അപൂർവ ഇനം തുളസിയാണ്. ഇത് കൊളസ്ട്രോൾ നില ക്രമപ്പെടുത്തുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു. പനി, ജലദോഷം, തൊണ്ടവേദന, ബ്രയാങ്കറ്റിക്സ്, തലവേദന, ആസ്ത്മ എന്നീ രോഗങ്ങൾക്ക് കൃഷ്ണ തുളസി വളരെ ഗുണപ്രദമാണ്. അതിനേക്കാളും ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നേത്രരോഗങ്ങൾക്ക് തുളസി വളരെ നല്ലതാണ്. അതുപോലെ വായനാറ്റം അകറ്റുവാനും രക്തശുദ്ധീകരണത്തിനും ചർമ്മരോഗമായ ലൂക്കോഡർമ പോലെയുള്ളതിനും പ്രാണികടിയേറ്റാലും മൂത്രത്തിലെ കല്ല് ഇല്ലാതാക്കാനും മാനസിക സംഘർഷം കുറയ്ക്കുവാനും എല്ലാം കൃഷ്ണതുളസി വളരെ മികച്ച ഒരു ഔഷധസസ്യമാണ്. വനതുളസി ഗുണങ്ങൾ. ശരീരഭാരം കുറയ്ക്കുവാനും പ്രമേഹ രോഗികൾക്കും അണുബാധ ഉള്ളവർക്കും ഉദരരോഗത്തിനും തൊണ്ട, ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളതിനും ചെവി വേദനയ്ക്കും വായിൽ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കും എല്ലാം വൻതുളസി വളരെ നല്ലതാണ്. തുളസിയുടെ ആരോഗ്യ ഗുണങ്ങൾ. ഹിന്ദു വിശ്വാസപ്രകാരം വിവിധ മതപരമായ അനുഷ്ഠാനങ്ങളിലും വളരെയധികം പ്രാധാന്യമുള്ള സസ്യമാണ് തുളസി. തുളസിയിൽ anti oxidant, anti fungal, antiseptic എന്നീ ഗുണങ്ങളും vitamin A, C, K, magnesium, calcium, potassium തുടങ്ങിയ ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. രോഗങ്ങളെ പ്രതിരോധിക്കുവാനുള്ള കഴിവും തുളസിക്കുണ്ട്. ഇതിൽ അയൺ ധാരാളമുണ്ട്. ഇത് പല്ലിന് വളരെ ഗുണം ചെയ്യും. അതുകൊണ്ടാണ് എല്ലാ പേസ്റ്റിലും തുളസി ഉപയോഗിക്കുന്നത്. പനി, ജലദോഷം, തൊണ്ടയടപ്പ്, മൂക്കടപ്പ്, കഫക്കെട്ട് ഇവയ്ക്ക് തുളസി വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുവാനും നമ്മുടെ രക്തം ശുദ്ധീകരിക്കുവാനും തുളസി വളരെ നല്ലതാണ്. തുളസി ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകിയാൽ മുഖകാന്തി വർദ്ധിക്കും. അതിൽ കുളിച്ചാൽ ഉന്മേഷം കിട്ടും. തുളസി ഇട്ട വെള്ളത്തിൽ ആവി പിടിച്ചാൽ ശ്വാസസംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. പനി, ജലദോഷം, കഫക്കെട്ടിനൊക്കെ ഇത് വളരെ ഗുണപ്രദമാണ്. തുളസി ഒരു ദാഹശമനിയാണ്. അലർജി പ്രശ്നങ്ങൾക്കും തുളസി വളരെ നല്ലതാണ്. ഇതൊരു പ്രതിരോധ ബൂസ്റ്ററും കാൻസറിനെ പ്രതിരോധിക്കുവാനും ഹൃദയാരോഗ്യത്തിനും പ്രമേഹരോഗികൾക്കും തുളസി വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ നമ്മുടെ വൃക്കയിൽ ഉണ്ടാകുന്ന കല്ലുകൾക്കും സന്ധിവാതത്തിനും ഇത് വളരെ ഗുണപ്രദമാണ്. പ്രാണികളുടെ കടിക്കും, അതായത് കടന്നൽ, പഴുത്താര, തേൾ ഇവ കടിച്ചാൽ ആ ഭാഗത്ത് തുളസി ഡ്രോപ്സ് ഒഴിക്കുക. ആ ഭാഗത്ത് നീര് വയ്ക്കുകയോ വേദന ഉണ്ടാവുകയോ ഇല്ല. അലർജി പ്രശ്നങ്ങൾക്കും ദന്തപ്രശ്നങ്ങൾക്കും ഒക്കെ തുളസി വളരെ ഗുണപ്രദമാണ്. കുഴിനഖത്തിനും കഴുത്തിന്റെ ബാക്കിലുണ്ടാകുന്ന ബ്ലാക്ക് ഷെയ്ഡിനും ചുണങ്ങിനും എല്ലാം തുളസി ഡ്രോപ്സ് വളരെ ഗുണപ്രദമാണ്.
ത്രികാര പഞ്ച് തുളസിയുടെ ഗുണം ലഭിക്കാൻ ചായയിലോ വെള്ളത്തിലോ നാലോ അഞ്ചോ തുള്ളി ചേർത്ത് ഉപയോഗിക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് നിർദ്ദേശിക്കാനും ത്രികാര പഞ്ച് തുളസി ഡ്രോപ്പ് വളരെ നല്ലതാണ്. എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിനാൽ ത്രികാര പഞ്ച് തുളസി ഡ്രോപ്പ് അതിന്റെ ഉപഭോക്താക്കൾക്കിടയിൽ ഒരു പ്രശസ്തി നേടിയിട്ടുണ്ട്. പ്രധാന സവിശേഷതകൾ: അഞ്ചിനം തുളസിയുടെ എണ്ണ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ രാമതുളസി, ശ്യാമതുളസി, വിഷ്ണു തുളസി, നിമ്പു തുളസി, വനതുളസി എന്നിവയുടെ സത്ത് അടങ്ങിയിരിക്കുന്നു. ഇത് സ്വാഭാവിക പ്രതിരോധശേഷി ബൂസ്റ്ററായി കണക്കാക്കാം. പനി, ചുമ, ജലദോഷം എന്നിവ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അടിവയറ്റിലെ അസ്വസ്ഥതകൾക്ക് ആശ്വാസം നൽകാൻ ഇത് സഹായിക്കും. ഇലകൾ, തണ്ട്, വേരുകൾ, വിത്തുകൾ എന്നിവയിൽ നിന്നും മുഴുവൻ തുളസി ചെടിയുടെയും ഗുണനിലവാരം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഉപയോഗിക്കാൻ എളുപ്പവും എവിടെയും കൊണ്ടുപോകാൻ സൗകര്യപ്രദവുമാണ്. ഉപയോഗിക്കേണ്ട വിധം: നാലോ അഞ്ചോ തുള്ളി ത്രികാര പഞ്ച് തുളസി ഡ്രോപ്സ് ചായയിലോ വെള്ളത്തിലോ ചേർത്ത് ഉപയോഗിക്കുക. ഈ അഞ്ച് തരം തുളസിയുടെ സത്തിൽ നിന്നുള്ള ഗുണം ലഭിക്കാൻ ഉടൻ കഴിക്കുക.